എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അടിപൊളിയെന്ന് ഒന്നും പറയുന്നില്ല കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാം? ചിക്കൻ 65 ആണ്. അപ്പോൾ കണ്ടോളൂ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ചിക്കൻ 65 നമ്മുടെ ചിക്കൻ ബ്രസ്റ്റ് വെച്ചാണ്. അതിനകത്തുള്ള ചിക്കൻ ബ്രസ്റ്റിനകത്ത് അധികം വലിയ കട്ടിയുള്ള എന്താണ് എല്ല് പീസുകളൊന്നുമില്ല. പക്ഷെ ഞാൻ എല്ലോടുകൂടി കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് പോകാം. അപ്പം ഞാനിപ്പം ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന്. ചിക്കൻ കട്ട് ചെയ്ത് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒന്ന് പിഴിഞ്ഞൊന്ന് ആദ്യം ഒന്ന് മാറ്റി വെക്കട്ടെ. വളരെ കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, നമുക്കതിൻ്റെ ആവശ്യമേ ഉള്ളൂ, അതുകൊണ്ട് വളരെ കുറച്ച്. ഓക്കെ, അപ്പോൾ ചിക്കൻ 65 ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഞാനിവിടെ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് മുളക് പൊടി. മുളക് പൊടി വളരെ അത്യാവശ്യമുള്ള ഘടകമാണ്, അതും കാശ്മീരി മുളക് പൊടി. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. ചിക്കൻ എൻ്റെ ഇത്രയേ ഉള്ളൂ, കാണിച്ചു തരാം. ചിക്കൻ ദാ ഇത്ര മാത്രമേ ഉള്ളൂ ചിക്കൻ. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിന് ഒരു മുക്കാൽ എരിയെ ഒട്ടും തന്നെ ഇല്ലാത്ത, എരി ഒട്ടും ഇല്ലാത്ത മുളക് പൊടിയത്. പിന്നെ ഒരു പേരിന് വേണ്ടിയിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം, വളരെ കുറച്ച് മാത്രം. പിന്നെ നമ്മുടെ സാധാ ജീരകം ഇല്ലേ, ചെറിയ ജീരകം, അതൊരു നുള്ള് കേട്ടോ. ഇതിനൊരു പ്രത്യേക ഫ്ലേവർ വരും, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ഗരം മസാല. ഞാൻ ഇടുന്ന കാര്യങ്ങൾ നോക്കിക്കോണം. എൻ്റെ പിന്നെ എരിക്കും അതിനൊക്കെ ചേർന്നിട്ടുള്ള സംഭവം ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പ്. നിങ്ങൾ ഉപ്പ് കൂടുതൽ കൂട്ടുന്നവരാണെങ്കിൽ ഉപ്പ് കൂടുതൽ ഇടുക. ഓക്കെ, പിന്നെ ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഓക്കെ, അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന് ഞാൻ ഇഞ്ചി മാത്രമാണ് ഇടുന്നത് ഇപ്പം കേട്ടോ. വെളുത്തുള്ളി ഞാൻ പിന്നെ കാണിച്ചു തരാം, ഇഞ്ചി മാത്രം ഇട്ട്. ഇനി ഞാനൊരു ഹാഫ് നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കും. പിന്നെ വേറെ ഒരു കാര്യം, ഈ നാരങ്ങയ്ക്ക് പകരം ഞാനൊരു പുളിക്ക് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഈ നാരങ്ങയ്ക്ക് പകരം വേണമെങ്കിൽ യോഗട്ട് ചേർക്കാം കേട്ടോ. ഒരു അല്പ പുളിക്ക് വേണ്ടിയിട്ട് അതിന് ഒരല്പം മാത്രം മതി. ഈ ഹാഫ് തന്നെ എടുത്തില്ല മൊത്തം ഞാൻ. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
മുളക് പൊടി കുറവാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഇടാം. അപ്പം നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതിനെ ഒന്ന് യോജിപ്പിക്കണം കേട്ടോ. നല്ല പോലെ യോജിപ്പിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് വെക്കണം കേട്ടോ. നാരങ്ങ ചേർത്തേക്കുന്നതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിക്കോളും കേട്ടോ. നാരങ്ങ ചേർക്കുന്നത് പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, എളുപ്പമായിക്കോളും. അതായത് നല്ല മുളക് കറക്റ്റായിരുന്നു ഞാൻ എടുത്ത്. ഒരു നുള്ള് ഉപ്പും കൂടെ വേണം. അപ്പം ഞാൻ ആ വേണ്ടുന്ന ഉപ്പിച്ചിരി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല ഇതിനെ തിരുമ്മി യോജിപ്പിച്ച് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ആ 10-15 മിനിറ്റ് നമ്മൾ വെക്കുന്ന സമയം കൊണ്ട് ഇതിനകത്ത് നന്നായിട്ട് പിടിക്കും കേട്ടോ. ആ നാരങ്ങയുടെ ഒരു കുഞ്ഞ്. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതിനെ ബാക്കി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം. 15 മിനിറ്റ് എടുക്കണേ കേട്ടോ. അതിനെ നടച്ചു വെക്കുക ഞാൻ. ഓക്കെ, അപ്പോൾ ഇത് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നോക്കിക്കേ ഇപ്പോഴത്തെ പരുവം എങ്ങനെയാന്ന്. അപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇപ്പം നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം ഇനി? ഒരു 2 കുഞ്ഞ് സ്പൂൺ കോൺഫ്ലോർ കേട്ടോ. ഇച്ചിരി ഇട്ടിട്ട് കോൺഫ്ലോർ ഇട്ട് ഇനി നല്ല ഇത് ചിലരാണെങ്കിൽ ഒന്നിച്ചങ്ങിടും ഇത് കേട്ടോ. ഈ ബാക്കി ഇൻഗ്രീഡിയൻസ് ഇട്ട് ഇതിനെ പുരട്ടി വെച്ചില്ലേ, ഞാൻ അങ്ങനല്ല ചെയ്യുന്നത്, ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നോക്കിക്കോണം, അതിന് നല്ലൊരു പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും ഇത് കേട്ടോ. കേട്ടല്ലേ? അപ്പോൾ നമ്മുടെ പരുവമായി ഇരിപ്പുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും കണ്ടിഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കണ്ടിഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇപ്പം ഞാൻ അടുപ്പിൽ ഇതാ ഇതിലോട്ട് വെക്കാം. അടുപ്പിൽ വെച്ചേക്കുന്ന പാത്രം കണ്ടല്ലോ, നമ്മുടെ ഇരുമ്പ് ചട്ടിയാണ് വെച്ചേക്കുന്നത്. അതൊന്ന് ഓണാക്കി കൊടുക്കുക. ഇതിനകത്ത് വേറെ സാധനം ഇന്ന് ഞാൻ പൊരിച്ചായിരുന്നപ്പോൾ ആ എണ്ണ അങ്ങ് കളഞ്ഞിട്ട് എടുത്തതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ എടുക്കാം. ഞാൻ എണ്ണ എൻ്റെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. എനിക്കത് ഉപയോഗിച്ചെങ്കിലേ എനിക്കൊരു സമാധാനമുള്ളൂ. ആവശ്യത്തിന് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇത് മുങ്ങി പൊരിച്ചെടുക്കണം. അതായത് മുങ്ങിയിരിക്കണം ഇത് പൊരിച്ചെടുക്കുമ്പോൾ, പൊരിക്കാനിടുമ്പോഴേ. അല്ലാതെ അപ്പുറവും ഇപ്പുറവും ഇങ്ങനെ ആക്കി എടുക്കുകയല്ല ചെയ്യുന്നത്, മുങ്ങിയിരിക്കണം. നമ്മുടെ ഈ ചിക്കൻ 65 ഉണ്ടാക്കുമ്പം മുങ്ങിയിരിക്കണം. എണ്ണ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇതെല്ലാം ഞാൻ എടുത്ത സാധനങ്ങളെല്ലാം ഞാനങ്ങ് ഒതുക്കി വെച്ചു. ഞാൻ എപ്പോഴും കോൺഫ്ലോറ്, മൈദ, കടല, ഇത് മൂന്നും ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എന്താണെന്നറിയാം, പൂച്ചി കയറും അതിനകത്ത്. നമ്മളെപ്പോഴും അങ്ങ് ഈ കോൺഫ്ലോറും മൈദയൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ 1 കിലോ മേടിച്ചാൽ എനിക്ക് കുറേ നാളത്തേക്കത് എടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, മേടിച്ചിട്ട് ഉപയോഗം കഴിഞ്ഞാൽ ഞാനത് ഇതുപോലെ കുറച്ച് സമയം അങ്ങ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കും. അത് നല്ലതാണ്, ചീത്തയാകത്തില്ല. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്, ഈ എണ്ണ കുറച്ച് കുറച്ചിട്ട് ഞാൻ പൊരിച്ചെടുക്കും. കാരണം ഈ എണ്ണ നമുക്ക് പിന്നെ വേസ്റ്റാക്കി കളയുകയും വേണ്ട. കൂടാതെ പിന്നെന്താണ്, നമുക്കിത് മൊത്തം എടുക്കുകയും ചെയ്യാം. ഇടുന്ന സമയത്ത് നല്ല ചൂടോടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചിക്കൻ 65 നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമല്ലോ. പിന്നെ ഇതിനകത്ത് ചിലർ കളറൊക്കെ ചേർക്കുന്നുണ്ട്, ഞാൻ കളറൊന്നും ചേർക്കത്തില്ല. നമുക്ക് നോർമൽ രീതിയിൽ സാധാ ആൾക്കാർക്ക് എങ്ങനെ ചിക്കൻ 65 ഉണ്ടാക്കാവോ ആ രീതിയാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അതല്ലേ നല്ലത്. ഓക്കെ, അത് ഇട്ട് കൊടുത്തല്ലേ, ഇപ്പം നിങ്ങൾ കണ്ടല്ലേ ഇത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇനി തീ അങ്ങൊന്ന് ഇച്ചിരി കുറച്ച് വെക്കണേ, കാരണം അത് വേവുകയും വേണ്ടേ നമുക്ക്. ജസ്റ്റ് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുകയല്ല, ഒന്ന് വേവുകയും വേണം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടിപൊളി സാധനങ്ങളൊക്കെ ഇട്ടാൽ നിങ്ങൾ കാണത്തില്ല. അടിപൊളി വീഡിയോസാണ് ഞാൻ ഇടുന്നത്. പക്ഷേ കാണത്തില്ല. അതുകൊണ്ട് ഞാൻ അടിപൊളിയെന്ന് പറയുന്നില്ല, നിങ്ങൾ കണ്ടു നോക്കുക, അത്ര തന്നെ. വീഡിയോ കണ്ടു നോക്കുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് ഇനി ഞാൻ എടുത്തു വെച്ചേക്കുന്ന സാധനം എന്ന് വെച്ചാൽ നമ്മുടെ ഇഞ്ചി, ഞാൻ അല്ല വെളുത്തുള്ളി ഞാൻ ചേർത്തിട്ടില്ല എന്ന് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. പിന്നെ കറിവേപ്പിലയും വേണേ. എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഒരുപാടങ്ങ് അതായത് എപ്പോഴും ചിക്കനും മട്ടണും ഒക്കെ മേടിച്ച് കൂട്ടുന്നവരല്ല, നമ്മൾ സാധാ ഫുഡ് കഴിക്കുന്നവരാണ്. അപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ നമ്മൾ മട്ടണും ചിക്കനും ഒക്കെ ചേർത്ത് വീഡിയോ ഇടണ്ട. നമുക്ക് സാധാരണ ആൾക്കാർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സാധാ ആൾക്കാർക്ക്, നമ്മളങ്ങ് ലക്ഷറി ലൈഫല്ല. അപ്പം ചിക്കനും മട്ടണും പിന്നെ ബീഫും അതുപോലെ തന്നെ പ്രോൺസും ഒക്കെ വെച്ചുള്ള വീഡിയോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് എൻ്റെ വീഡിയോ, ഞാൻ സാധാരണക്കാരിയാണ്. അപ്പോൾ അതുപോലുള്ള സാധാരണ ഫുഡ്, സാധാ വീട്ടിൽ നിന്ന് വളർന്നു വരുന്ന കുട്ടികൾ ആ ഫുഡാണ് പഠിക്കേണ്ടുന്നത്. മനസ്സിലായി? സാധാ ഫുഡുകൾ, സാമ്പാറും അവിയലും തോരനും ഒന്നും അറിഞ്ഞൂടാത്ത കുഞ്ഞുങ്ങളുണ്ട്, രസവും ഒക്കെ അറിഞ്ഞൂടാത്ത കുഞ്ഞുങ്ങളുണ്ട് പഠിച്ചു വരുന്നത്. പിന്നെ വേറെ വേറെ കാര്യങ്ങളും ഉണ്ട്. അവരൊക്കെ നോർമൽ പഠിത്തമൊക്കെ കഴിഞ്ഞ് അതുങ്ങൾക്ക് ചിലപ്പം ഇപ്പോഴും പണ്ടുള്ള രീതിയല്ല, ഇപ്പം ഒരുപാട് പഠിക്കാനുണ്ട് കുഞ്ഞുങ്ങൾക്ക്, പണ്ടത്തെ രീതിയേ അല്ല. അപ്പോൾ അതൊക്കെ പഠിത്തവും അതുപോലെ ഈ പാചകം പഠിക്കാനും എല്ലാവർക്കും ഒന്നും കഴിഞ്ഞെന്ന് വരത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതുങ്ങൾ കല്യാണമൊക്കെ കഴിച്ച് വരുമ്പം അവർക്ക് ഫുഡ് ഭർത്താവിനുണ്ടാക്കി കൊടുക്കണം. അപ്പം ഇങ്ങനെയുള്ള ചില വീഡിയോസ് കാണുമ്പോൾ അതുങ്ങൾക്ക് ഉണ്ടാക്കി പഠിക്കാൻ പറ്റും. മനസ്സിലാവുന്ന? അപ്പം അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോസ് ഇടുന്നത്. നമുക്ക് അതുമല്ല, നമുക്ക് എന്നും അങ്ങ് ചിക്കനും മട്ടണും പ്രോൺസും ഒക്കെ ചേർത്ത വീഡിയോ നമുക്ക് ഇടാനും പറ്റില്ല. നമ്മൾ സാധാ ആൾക്കാരാണ്. എപ്പോഴും നമുക്ക് മട്ടൺ മേടിക്കാൻ പറ്റുമോ? എപ്പോഴും ചിക്കൻ മേടിക്കാൻ പറ്റുമോ? സാധാ ആൾക്കാർക്ക് പറ്റില്ല. അപ്പം ഞാൻ അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചുള്ള ചാനലാണ് എനിക്ക്. മനസ്സിലാകുന്നോ? സദയം ക്ഷമിക്കുക. അപ്പം ഞാൻ അങ്ങനെയാണ് വീഡിയോ ഇടുന്നത്. നമ്മൾ സാധാ ആൾക്കാർ, സാധാ അങ്ങനെയുള്ള ചാനലുകൾ ഇഷ്ടംപോലെ ഉണ്ട്. ലക്ഷറി പാചകങ്ങൾ ഇടുന്നത്. ഓക്കെ, അതുപോലൊക്കെ ഇടുക. പിന്നെ നമ്മൾ ഒന്ന് ആലോചിക്കാം, സാധാ ഫുഡുകളാണ് മാഡം ഉണ്ടാക്കുന്നതെങ്കിൽ ഉണ്ടാക്കത്തില്ലെന്നല്ല, ലക്ഷറി ഫുഡുകളും ഉണ്ടാക്കും. കൂട്ടത്തിൽ വെറും സാധാ ആൾക്കാരുടെ ഫുഡുകളും ഉണ്ടാക്കും. കൂടുതലും ഉണ്ടാക്കുന്ന അതാണ്, സാധാ ആൾക്കാർക്ക് വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ കാര്യങ്ങളാണ് മാഡം കാണിച്ചു തരുന്നത്. ഞാൻ ഒരുപാട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് ലക്ഷ്മി മാഡത്തിനെ. ഞാൻ എല്ലാ വീഡിയോസും മാഡത്തിൻ്റെ കാണും, മനസ്സിലാവുന്ന? നമ്മൾ സാധാ ആൾക്കാർ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളാണ് എൻ്റെ വീഡിയോയിൽ നിന്ന് ആൾക്കാർക്ക്, അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് കിട്ടേണ്ടുന്നത്. ഓക്കെ, അപ്പം വല്ലപ്പോഴും ഞാൻ ഇതുപോലുള്ള വീഡിയോസ് എങ്കിൽ ഇല്ലെന്നല്ല, എൻ്റെ വീഡിയോയ്ക്കകത്ത് എൻ്റെ ചാനലിൽ ഒരുപാട് നോൺ വെജ് ഐറ്റംസ് ഒരുപാടുണ്ട്. ഓക്കെ, അപ്പം എല്ലാവരും വീഡിയോ കണ്ടിഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞാനത് നമ്മുടെ പാകമായിട്ടുണ്ട്. ഇത് പുറമേ നന്നായിട്ട് ക്രിസ്പിയാണിത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അകമേ നല്ല ജ്യൂസി ആയിരിക്കും. അതാണ് ഇങ്ങനെ വെച്ചാലുള്ള ഗുണം. നിങ്ങൾ കണ്ടിഷ്ടപ്പെടുന്നെങ്കിൽ ഇതേ കണക്ക് വെച്ച് നോക്കുക. അപ്പം ഞാൻ പറഞ്ഞത് കറക്റ്റാണോ ഇല്ലയെന്ന് അറിയാൻ പറ്റും. അപ്പം അടുത്ത ട്രിപ്പുള്ളത് ഇടാം. നമുക്ക് തീ നല്ല കൂടിയിരിക്കുന്ന സമയത്ത് വേണം ഇടേണ്ടുന്നത് കേട്ടോ. കൂട്ടി വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പതുക്കെ ഇരുന്ന് ഒന്ന് സെറ്റായിട്ട് നമുക്കൊന്ന് തീ കുറച്ച് വെച്ച് കൊടുക്കണം, എങ്കിലേ അത് വേവത്തുള്ളൂ കേട്ടോ. ഇവിടെ എലൻ്റെ ജൂലിയുടെ ഫുഡ് ഞാൻ ചൂടാക്കുക, സോറി കേട്ടോ. അതും കൂടെ കണ്ടെങ്കിൽ ക്ഷമിക്കുക, എനിക്കറിയാം നിങ്ങൾ ക്ഷമിക്കുമെന്ന്. അവർക്ക് കൊടുക്കേണ്ട സമയമായി. നല്ല മണം വരുന്നുണ്ട് ഇവിടെ കേട്ടോ. ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്താലോ? വളരെ കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് രണ്ടു പേർക്കൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രം. പിന്നെ നിങ്ങളെ കാണിക്കുകയും ചെയ്യാം. മെയിനായിട്ട് ഉദ്ദേശം അതാണ്. നമ്മൾ ഒരുപാടങ്ങിപ്പം കണ്ട മസ്കറ്റിൽ നിന്നപ്പോൾ ഒരു ജീവിതകാലം മൊത്തം കഴിക്കാനുള്ള ഫുഡ് നമ്മൾ കഴിച്ച് തീർത്തു. ഞാൻ വലിമ പറയല്ലേ, എൻ്റെ ഫേവററ്റ് ഐറ്റം KFC അവിടുത്തെ.
KFC എല്ലാ ആഴ്ചയും കേട്ടോ. വ്യാഴാഴ്ച ഓഫീസ് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് KFCയിലോട്ടാണ്. വ്യാഴാഴ്ച ദിവസം KFC, വെള്ളിയാഴ്ച ദിവസം മട്ടൺ അല്ലെങ്കിൽ ബീഫ്, പിന്നെ മരച്ചീനി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരായുസ് മുഴുവനും കഴിക്കാനുള്ളത് നമ്മൾ അവിടെ വെച്ച് കഴിച്ച് തീർത്ത്. അപ്പം ഒരു അത്രത്തോനെ കഴിച്ച്, സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലാരെങ്കിലും വന്നാൽ ഫുഡിനൊരു ക്ഷാമവും ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. അത് എനിക്കുള്ള ഒരു പോളിസിയാണ്. എൻ്റെ ശത്രുക്കൾ വന്നാൽ പോലും അവരെ ഞാൻ നല്ല രീതിയിൽ സൽക്കരിക്കും. അപ്പം എനിക്കതാണ് എനിക്കിഷ്ടം അതാണ്, നമ്മുടെ വീട്ടിൽ കയറി വരുന്നവർക്ക് ആഹാരം വയറ് നിറച്ച് കൊടുക്കുക. അപ്പം അങ്ങനെയാണ് ഞാൻ ഇതുവരെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു കാര്യമുണ്ടേ, ഇത് എണ്ണയിലിട്ടിട്ട് അതിൻ്റെ ഒരു വശമൊന്നും നല്ലതുപോലെ ആകാതെ നമ്മളിതിട്ട് ഇങ്ങനെ ഇളക്കരുത് കേട്ടോ. കാരണം ഇതിനകത്തുള്ളതൊക്കെ ഇങ്ങനെ ഇളകി ഇളകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതിനെ ഒരു കുറച്ച് സമയം അതിന് കൊടുക്കുക, ഒന്ന് ഫ്രൈ ആവാനുള്ള ഒരു സ്വല്പം ഒന്ന് ആവാനുള്ള സമയം അതിന് കൊടുക്കുക. എങ്കിലേ ഇതിനകത്തെല്ലാം പിടിച്ചിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അതെല്ലാം ഇങ്ങനെ ഇളവി ഇളവി പോകും. അപ്പം ഇതങ്ങനെ ആവത്തില്ല. കാരണം ഞാൻ കോൺഫ്ലോർ അവസാനം ചേർത്തേക്കുന്നത് കൊണ്ട് ഒരിക്കലും അത് അകത്തുള്ള എരി മസാലകളില്ലേ ഒന്നും പോവത്തില്ല. അപ്പം നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഒന്നിച്ച് ചേർക്കാതെ ഈ അവസാനം ചേർക്കുന്നത് കൊണ്ട് ഗുണം എന്താ, രണ്ട് രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. മസാല ഐറ്റംസ് ഇട്ടതിൻ്റെ കൂട്ടത്തിൽ തന്നെ കോൺഫ്ലോർ ഇടുക. അങ്ങനെ ഒന്ന് ചിക്കൻ 65 ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇതെല്ലാം നമ്മൾ പിന്നെ പുരട്ടി വെച്ച് 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്തതിന് ശേഷം കോൺഫ്ലോർ ചേർത്ത് ഉണ്ടാക്കി നോക്കുക. രണ്ടിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. മനസ്സിലാവുന്നോ? ഏതാണ് നല്ലതെന്ന് നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യുക, നിങ്ങൾക്ക് തന്നെ ഡിസൈഡ് ചെയ്യാൻ പറ്റും. മനസ്സിലാവുന്നോ? അപ്പം അതുകൊണ്ട് ഞാൻ ഈ രീതി ഫോളോ ചെയ്യുന്നത് കൊണ്ട് അത് നമ്മൾ എണ്ണയ്ക്കകത്ത് ഒന്നും കാണത്തില്ല എടുക്കുമ്പോഴേ ഇവിടുന്ന്. അപ്പം ഈ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് ഇങ്ങനെ മുക്കി വെച്ചാക്കുന്ന എന്താണെന്നറിയാവോ? നമുക്ക് ഈ എണ്ണ അങ്ങ് കളയാം, അതിൽ വിഷമം തോന്നത്തില്ല. ഒരുപാട് എണ്ണ ഒഴിച്ച് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കാരണം ബാക്കി ഒരുപാട് എണ്ണ വരും, നമുക്ക് വിഷമം വരും. ഇപ്പം വെളിച്ചെണ്ണയുടെ വില അറിയാമല്ലോ നിങ്ങൾക്ക്, ഭയങ്കര വിലയാണ് ഇപ്പം വെളിച്ചെണ്ണയ്ക്ക്. അപ്പം അങ്ങനെ മനസ്സിന് വിഷമം വരാതിരിക്കാനുള്ള ഒരു എളുപ്പപ്പണിയെ ഞാൻ പറഞ്ഞു തന്നെ. കൊച്ചു പാത്രങ്ങൾ എടുക്കുക, ഇതുപോലെ കുഴിവുള്ള കുഞ്ഞു കൊച്ചു ഇരുമ്പേട്ടികൾ എടുത്തിട്ട് അതിനകത്ത് ഫ്രൈ ചെയ്യുക. അപ്പം നമുക്ക് വിഷമം വരത്തില്ല. ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അതുപോലെ അകം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ കഴിക്കുമ്പം നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമേ ഞാൻ കഴിച്ച് കാണിച്ചു തരാം.
ഭയങ്കര സൂപ്പറായത്. അപ്പം ഇതേ രീതിയിൽ ചിക്കൻ 65 ഉണ്ടാക്കി നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കണേ, മറക്കരുത് ഫീഡ്ബാക്ക്. ഞാനിത് മൊത്തം ഉണ്ടാക്കട്ടെ, നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ലാസ്റ്റിലത്തെയാണിത്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ശരി, ഒന്ന് നമ്മുടെ ചിക്കൻ 65 എൻ്റെ കൈ ഒന്ന് തുടയ്ക്കട്ടെ ഞാൻ. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഫീഡ്ബാക്ക് തരണം. നമ്മുടെ ചിക്കൻ 65 റെഡിയാണ്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്. ഓക്കെ, അതൊന്നായിട്ട് നമുക്ക് കറിവേപ്പില ഇടാം കേട്ടോ. നമ്മുടെ കറിവേപ്പില ഇടാം. സൂക്ഷിച്ചിടണം, കൈയൊന്നും പൊള്ളിക്കരുത്. റെഡിയായിട്ടുണ്ട്. ഞാൻ തൊട്ടിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ 65. എല്ലാവരും ഇത് കണക്കുണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye.